മാവേലിക്കര സ്വദേശിയായ ഗൗരിനന്ദ പാണഞ്ചേരി സ്വദേശി അൻസിനയെയും ഭർത്താവ് മുഹമ്മദ് അഫീഫിനെയും പരിചയപ്പെടുന്നത് ട്രെയിൻ യാത്രയിൽ. പണമുണ്ടാക്കുന്ന വഴികളെക്കുറിച്ചുള്ള സംസാരം മൂവരെയും ഒരുമിപ്പിച്ചു. ഗൗരിനന്ദ സമൂഹമാധ്യമം വഴി 2 ദിവസം മുമ്പ് പരിചയപ്പെട്ട അഴിഞ്ഞിലം സ്വദേശിയെ ലക്ഷ്യമിട്ട് പദ്ധതി തയ്യാറാക്കി. യുവാവിനോട് അടുപ്പം സ്ഥാപിച്ച ശേഷം മടവൂരിലുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പണം തട്ടാനായിരുന്നു പദ്ധതി. സംശയമൊന്നും തോന്നാതിരുന്ന യുവാവ് ഗൗരിനന്ദ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ മൂവരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം നഗ്നനാക്കി ചിത്രങ്ങൾ പകർത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. യുവാവിന്റെ ഫോൺ തട്ടിപ്പറിച്ച് ഗൂഗിൾ പേ വഴി 1,35,000 രൂപ ആദ്യം തട്ടിയെടുത്തു. കൈവശമുണ്ടായിരുന്ന 10,000 രൂപ പിന്നീടും. യുവാവിനെ വിട്ടയച്ചെങ്കിലും ഭീഷണി തുടർന്നു. നഗ്ന ഫോട്ടോകൾ ബന്ധുക്കൾക്ക് അയച്ചു നൽകുമെന്ന് പറഞ്ഞായിരുന്നു വീണ്ടും പണം ആവശ്യപ്പെട്ടത്. ഇതോടെ ഗതികെട്ട യുവാവ് കുന്നമംഗലം പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൂവരെയും കോഴിക്കോട് നഗരത്തിൽ വെച്ച് പിടികൂടിയത്.